വലത്തെ കയ്യിൽ കിതാബ് ലഭിക്കുന്ന ആളുകൾ ചെറിയ വിചാരണയോടെ രക്ഷപ്പെടൂലേ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ, ആ പറഞ്ഞതിന്റെ അർത്ഥം ദാലിക്കൽ അർളു, അതൊരു പ്രദർശനമാണ്, അമലുകളുടെ രേഖ പ്രദർശിപ്പിക്കുകയാണ്. അള്ളാഹു അങ്ങനെ അവരെ രക്ഷപ്പെടുത്തുകയാണ്, മുന്നോട്ട് നീങ്ങുകയാണ്. അതേ സമയത്ത് കിതാബ് തുറന്നുകൊണ്ട് ചോദ്യം തുടങ്ങിയാലോ, മന്നൂഖിശ ഫിൽ ഹിസാബി ഹലകാ, വിചാരണയിൽ നല്ലോണം അതിന്റെ ആഴിയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് പരിശോധന നടത്തപ്പെടുന്ന മനുഷ്യൻ ഹലക്കാവൻ കുടുങ്ങിപ്പോയി. ദുർവിചാരണയെ പേടിക്കുന്നു. അള്ളാഹുവിന്റെ മുന്നിലുള്ള വിചാരണ പേടിക്കുമ്പോ എന്ത് സംഭവിക്കുന്നറിയോ? അവിടുത്തെ വിചാരണ എളുപ്പമായി കിട്ടാൻ തഫ്സീറുകളിൽ കാണാം, അവിടുത്തെ വിചാരണയെ പേടിച്ച് ഇവിടെ അവര് വിചാരണ ചെയ്യുന്നു സ്വന്തം ശരീരത്തെ. അത് അവിടുത്തെ വിചാരണ പേടിച്ചുകൊണ്ട് ഇവിടെ ചെയ്യുകയാണ്. കൂടുതൽ ഉറങ്ങുന്ന ശരീരത്തോട് എന്താ ശരീരമേ നീ ഇങ്ങനെ ഉറങ്ങുകയാണോ എന്ന് സ്വന്തം ചോദിക്കുകയാണ്. മറ്റുള്ളവരോട് ചോദിക്കാൻ നമുക്ക് എളുപ്പമാണ്, റെഡിയാണ്, നൂറ് വാക്കാണ്, നൂറ് നാവാണ്. സ്വന്തം ശരീരത്തോട് ചോദിക്കാനോ നമുക്ക് ധൈര്യം കുറവാണ്. അതേ, ഏതെങ്കിലും ഒരു അമല് വീഴ്ച വരുത്തിയാൽ സ്വന്തം ശരീരത്തെ അവർ പഠിക്കുന്നു. അതിന് കാരണമാകുന്ന സുഖങ്ങൾ കൂട്ടി വന്നാൽ ആ സുഖങ്ങൾ അവർ വർജിക്കുന്നു, വേണ്ടാതെ വെക്കുന്നു. വിചാരണയുടെ ഭാഗമായിട്ടാണ്. പതിവായി നിന്റെ ശരീരത്തെ നീ വിചിന്തനം നടത്തണം. ആ വിചാരണയിൽ നിന്റെ ശരീരം വിജയിക്കണം. നിന്റെ ശരീരത്തിന്റെ വീഴ്ച കുറഞ്ഞു പോകണം. നിന്റെ ശരീരത്തിന്റെ ദുർമോഹങ്ങളൊക്കെ അവസാനിച്ചു പോകണം. അശ്രദ്ധകളൊക്കെ മാറിപ്പോകണം. അതിന് പറ്റുന്ന വിചാരണ നടത്തണം. ശരീരമേ, എത്ര അവസരം കിട്ടി, പക്ഷേ എന്തെല്ലാം നന്മകൾ ചെയ്തു. എത്ര ചാൻസ് കിട്ടി മാറിപ്പോകാൻ, പക്ഷേ എത്ര തിന്മകളിലേക്ക് നീ മുന്നോട്ട് നിന്നു. സ്വന്തം ശരീരത്തോട് ചോദിക്കാണ്, മാറിപ്പോകാൻ നിനക്ക് അവസരം കിട്ടി, പക്ഷെ എന്തുകൊണ്ട് നീ മാറിയില്ല? മാറി ചിന്തിക്കാൻ നിനക്ക് പല ദൃഷ്ടാന്തങ്ങളും അല്ലാഹു തആല തന്നു, എന്തുകൊണ്ട് നീ മാറിയില്ല? എത്ര അമലുകൾക്കാണ് അള്ളാഹു നിനക്ക് ആയുസ്സും ആരോഗ്യവും സൗകര്യവും തന്നത്, എന്തേ അതിലേക്കൊന്നും നീ മുന്നോട്ട് ഗമിക്കാതിരുന്നത്, മുന്നോട്ട് കുതിക്കാതിരുന്ന എന്തേ? നീ എന്തൊരു ശരീരമാണ്?